ഓണത്തിന് വയനാട് ദുരന്ത മേഖലയ്ക്ക് ആശ്വാസമാകാൻ MES ഒരുമിച്ചോണം കൂടെയുണ്ട് MES എന്ന പേരിൽ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം ഓണം ആഘോഷിക്കുമെന്ന് MES president TM Zakir Hussain, M Ashraf, ജില്ലാ പ്രസിഡന്റ് KM Liaquat Ali Khan, ജില്ലാ സെക്രട്ടറി EM Nisar എന്നിവർ അറിയിച്ചു. 24 കുട്ടികളെയും അവരുടെ കുടുംബങ്ങളെയും എറണാകുളത്ത് കൊണ്ടുവന്ന് അവർക്കൊപ്പം ഓണം ആഘോഷിക്കാനാണ് തീരുമാനം. ആത്മവിശ്വാസത്തോടെയും കരുത്തോടെയും ഭാവി ജീവിതം നയിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് ഇതിലൂടെ MES ലക്ഷ്യം വെക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതൊക്കെ മാനസികമായി സൈക്കോളജിക്കലായിട്ടൊക്കെ നമ്മളെ പോലെയുള്ളവർ കൂടുതൽ അതിന് ശ്രദ്ധ പതിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ വന്നപ്പോഴാണ് ആ കുട്ടികളെ ഈ ഓണം ഒരുമിച്ച് ഓണം കൂടെയുണ്ട് MES എന്ന നേതൃത്വത്തിൽ ആ കുട്ടികളെ എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്ന് അതിനകത്ത് MES സംസ്ഥാന കമ്മിറ്റിയും യൂത്ത് MESന്റെ കമ്മിറ്റിയും ഫ്യൂച്ചറൈസ് ഹോസ്പിറ്റലും PRC 1 Kochi ചാപ്റ്ററിന്റെ ഒക്കെ നേതൃത്വത്തിൽ തിരുവോണത്തിന്റെ അന്ന് എറണാകുളത്ത് രാവിലെ മുതൽ തലേ ദിവസം 14-ാം തീയതി MES youth വിങ്ങിന്റെ നേതൃത്വത്തിൽ ആ കുട്ടികളുമായി വയനാട് നിന്ന് പുറപ്പെട്ടു. അവിടെ നിന്ന് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് അവരെ ഏതാണ്ട് 26 ഫാമിലിയാണ് ഇവിടെ എത്തിച്ചേരുന്നത്.